ശബരിമലയിൽ വിശ്വാസം ഇനി വ്രണപ്പെടില്ല എന്ന് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ ഉറപ്പു നൽകുകയാണ്. ശബരിമലയിൽ അനഭിമിതമായ കാര്യങ്ങൾ നടന്നത് കൊണ്ടാണ് വിശ്വാസം വ്രണപ്പെട്ടത്. കർക്കശക്കാരായ നടപടികൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നും കെ ജയകുമാർ പറയുന്നു. പുതിയ ചുമതല ഏറ്റെടുത്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ സങ്കടത്തിന് കാരണമായ സാഹചര്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കാൻ ഒരിക്കലും നമ്മൾക്ക് അനുവദിച്ചുകൂടാ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണോ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനിടയായത്, അതിൻ്റെ ഒരു ആർക്കിടെക്ചറുണ്ട്, അതിൻ്റെ ചില പിന്നെ നടപടിക്രമങ്ങളിലെ പഴുതുകളുണ്ട്, അതിൻ്റെ ചില സമീപനങ്ങളിലെ വൈകല്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കാൻ സാധ്യമല്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.